നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രതികൾ കുറ്റസമ്മതം നടത്തിയ പിന്നെ അവരുടെ ശിക്ഷ കുറയ്ക്കണമോ? അങ്ങനെ ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ക്രിമിനൽ കേസുകളിൽ ശിക്ഷ വിധിക്കുന്നതിൽ പ്രതികളുടെ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതികൾ മൃദു സമീപനം സ്വീകരിക്കരുതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം കുറ്റത്തിന്റെ ആഴവും അതുമാത്രമല്ല ഈ സംഭവിച്ച കുറ്റത്തിന്റെ പരിക്കിന്റെ അവസ്ഥ എങ്ങനെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ശിക്ഷയിൽ പ്രതിഫലിക്കണം എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് പി സോമരാജനാണ് ഇത്തരത്തിലൊരു നിർണായകമായ നിരീക്ഷണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്. പ്രതികളുടെ കുറ്റസമ്മതം പരിഗണിച്ച് ഒരു കേസിൽ ശിക്ഷ വിധിക്കുന്നതിൽ ഉദാര സമീപനം സ്വീകരിച്ച മജിസ്ട്രേറ്റ് കോടതിയുടെ ശിക്ഷാവിധി റദ്ദാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. കുറ്റം സമ്മതിക്കാനുള്ള അവകാശം കുറഞ്ഞ ശിക്ഷ കിട്ടാനുള്ള ഉപാധിയായി ഉപയോഗിക്കരുതെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. പ്രതിയുടെ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആക്രമിച്ച പ്രതിക്ക് നാമമാത്രമായ ശിക്ഷ വിധിച്ച ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ട് തിരൂർ സ്വദേശി ചേക്കുട്ടി ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. ഈ ഹർജി കോടതി പരിഗണിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ നിർണായകമായ നിരീക്ഷണങ്ങൾ നടത്തിയത്. 2021 മാർച്ചിൽ ചേക്കുട്ടിയെ അഷ്റഫ് എന്നയാൾ ഇരുമ്പ് വടികൊണ്ട് ആക്രമിച്ചു, തലയിൽ മുറിവേൽപ്പിച്ചു. പ്രോസിക്യൂഷൻ കേസ് ഇതാണ്. എന്നാൽ കോടതി നടത്തിയ വിചാരണ, ആ വിചാരണയ്ക്ക് ശേഷം അഷ്റഫിന് 20,500 രൂപ പിഴ ചുമത്തി ഒരാഴ്ചത്തെ തടവ് ശിക്ഷയും വിധിച്ചു. അപ്പീൽ പരിഗണിക്കവേ പ്രതി വന്നതുകൊണ്ടോ അഭിഭാഷകൻ മുഖേന ഹാജരായതുകൊണ്ടോ കുറ്റം സമ്മതിച്ചതുകൊണ്ടോ കുറഞ്ഞ ശിക്ഷ മാത്രം അർഹിക്കുന്നില്ലെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. മാത്രമല്ല, ഇരയ്ക്ക് സംഭവിച്ച പരിക്കുകൾ പരിഗണിക്കണം, അതിന്റെ ആഴം എത്രയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കണമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് റദ്ദാക്കിയ ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നതിനായി വിചാരണ കോടതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കേസ് വീണ്ടും പരിഗണിക്കുന്നതിനായി ജൂൺ 10-ന് വിചാരണ കോടതിയിൽ ഹാജരാകാൻ പ്രതിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. മലപ്പുറം തിരൂർ സ്വദേശി അഷ്റഫ് എന്നയാൾക്കെതിരെ Kalpakanchery judicial first class magistrate കോടതി പിഴശിക്ഷ മാത്രം വിധിച്ചത് ഹൈക്കോടതി റദ്ദാക്കി. മാത്രമല്ല, പ്രതിക്ക് കുറ്റസമ്മത മൊഴി ആവശ്യമെങ്കിൽ പിൻവലിക്കാമെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. എന്തായാലും ജൂൺ 10-ന് കോടതിയിൽ വീണ്ടും ഹാജരായി വിചാരണ നേരിടണമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. വക്കീലന്മാർ മുഖേനയാണ് കുറ്റസമ്മതം പ്രതി നടത്തിയത്. കേസ് തുടർച്ചയായി മാറ്റിവെച്ചതുകൊണ്ടാണ് ഹാജരാകാൻ കഴിയാതിരുന്നത് എന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. ആക്രമിച്ച് പരിക്കേൽപ്പിച്ചെങ്കിലും കുറഞ്ഞ ശിക്ഷ മാത്രമാണ് പ്രതിക്ക് നൽകിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ചതും തലയ്ക്ക് പരിക്കേറ്റതും ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. അത്തരം കുറ്റങ്ങൾ ചെയ്തയാൾ കുറ്റസമ്മതം നടത്തിയെന്നത് കൊണ്ട് കുറഞ്ഞ ശിക്ഷ നൽകാൻ കഴിയില്ല. കുറ്റത്തിനനുസൃതമായിരിക്കണം ശിക്ഷയും. വിചാരണ നേരിടാതെ പ്രതി ഏറെക്കാലം ഒളിവിലായിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.